നമസ്കാരം. കേരളത്തിൽ ഈ മഹാന്മാരെ ആദരിക്കുന്നതിനായി സ്മാരകങ്ങൾ നിർമ്മിക്കുന്നത് പണ്ട് മുതലേ ഒരു പതിവാണ്. പലപ്പോഴും അവരുടെ പ്രതിമകൾ സ്ഥാപിക്കാറുണ്ട് പ്രധാന നഗരങ്ങളിൽ. അതല്ലെങ്കിൽ അവരുടെ പേരിൽ സ്മാരകങ്ങൾ, സ്മാരക മന്ദിരങ്ങൾ നിർമ്മിക്കാറുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ നേതാക്കളുടെയും സാംസ്കാരിക നായകന്മാരുടെയൊക്കെ തന്നെ പ്രതിമയും അവരുടെ സ്മാരകങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും കാണാം. പ്രത്യേകിച്ച് തലസ്ഥാനമായ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ തന്നെ ഒരുപാട് സ്മാരകങ്ങളുണ്ട്. ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത് ഒരു മഹാനായ മലയാളിക്ക് നൽകിയ വ്യത്യസ്തമായ ഒരു സ്മാരകത്തെക്കുറിച്ചാണ്. മഹാകവി വള്ളത്തോളിനെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വള്ളത്തോളിന് അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വർഷത്തിൽ നൽകിയ ഒരു ആദരത്തെക്കുറിച്ചും ആ ഒരു സ്മാരകത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ് ഇത്. 1970കളുടെ പകുതിയിൽ വള്ളത്തോളിൻ്റെ ജന്മശതാബ്ദി പ്രമാണിച്ച് എന്തെങ്കിലും അദ്ദേഹത്തിന് വളരെ വ്യത്യസ്തമായ ഒരു സ്മാരകം ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്ത വരികയും അതിന് പ്രകാരം ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നിർമ്മിക്കുന്ന ഒരു കപ്പലിന് വള്ളത്തോളിൻ്റെ, മഹാകവി vallathol narayana menon പേര് നൽകണമെന്ന് കലാമണ്ഡലം അന്ന് ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ കേന്ദ്ര സർക്കാർ അക്കാര്യം അംഗീകരിച്ചു. കപ്പലിൻ്റെ നിർമ്മാണം യുഗോസ്ലാവിയയിലാണ് നടന്നത്. അന്ന് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പല കപ്പലുകളും വാങ്ങിയിരുന്നത് യുഗോസ്ലാവിയയിൽ നിന്നാണ്. അന്ന് ഇതുപോലെ നമ്മൾ കൊച്ചി ഷിപ്പ്യാർഡ് പോലെയൊക്കെയുള്ള കപ്പൽ നിർമ്മാണശാലകളൊന്നും തന്നെ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പായിരുന്നു. പലപ്പോഴും ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കപ്പലുകളൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിലാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. താരതമ്യേന ചെലവ് കുറവും വില കുറവും എന്നുള്ള നിലയിൽ യുഗോസ്ലാവിയയിൽ നിർമ്മിച്ച കപ്പലുകളാണ് അന്ന് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പലപ്പോഴും ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ അവിടെ അവർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി തയ്യാറാക്കുന്ന കപ്പലിന് വള്ളത്തോളിൻ്റെ പേരാണ് നൽകിയത്. അങ്ങനെ കപ്പൽ നീറ്റിലിറങ്ങി വളരെ സജീവമായിരുന്നു അന്ന് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇക്കാര്യം. അന്ന് പ്രിൻ്റ് മീഡിയ മാത്രമുണ്ടായിരുന്നൊരു കാലത്ത് എല്ലാവരും ഇത് വലിയ ആഘോഷത്തോടെ തന്നെയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അന്ന് കേരളത്തിലെ ഒരു പ്രമുഖമായ ദിനപത്രത്തിലെ തലക്കെട്ട് തന്നെ ഇങ്ങനെയായിരുന്നു: vallathol വെള്ളത്തിൽ, ആര്യഭട്ട ആകാശത്ത് എന്ന രീതിയിലൊക്കെ. അന്ന് ആര്യഭട്ട എന്ന ഇന്ത്യയുടെ ആ ഒരു ഉപഗ്രഹ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നിരുന്ന കാലമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ചേർത്ത് അത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് അന്ന് നമ്മളെല്ലാവരും കണ്ടിരുന്നത്. ഈ കപ്പൽ പ്രധാനമായി ഇതൊരു ചരക്ക് കപ്പലായിരുന്നു. ഇത് പ്രധാനമായി ഇരുമ്പേരുൾപ്പെടെയുള്ള വസ്തുക്കൾ കയറ്റിക്കൊണ്ട് വിവിധ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഒന്നായിരുന്നു ഈ vallathol എന്ന ഈ കപ്പൽ. പിന്നീട് 1990കളുടെ ആദ്യം ഈ കപ്പൽ ഡീകമ്മീഷൻ ചെയ്യുകയായിരുന്നു. ഒരുപക്ഷെ വളരെ കുറഞ്ഞ കാലയളവിൽ മാത്രമായിരിക്കാം ഇതിൻ്റെ സർവീസ് നടത്താൻ കഴിഞ്ഞത്. കാരണം യുഗോസ്ലാവിയ നിർമ്മിച്ച പല കപ്പലുകൾക്കും അതിന് നിലവാരക്കുറവുണ്ട് എന്ന് പിൽക്കാലത്ത് വ്യാപകമായ തോതിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ 90കളുടെ ആദ്യം തന്നെ ഈ കപ്പലിനെ സ്ക്രാപ്പാക്കി, അത് പൊളിച്ച് വിൽക്കുകയായിരുന്നു ചെയ്തത്. ഏതായാലും മലയാളത്തിലെ ഒരേ ഒരു കവിക്ക് മാത്രമായിരിക്കാം അദ്ദേഹത്തിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി, അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനായി ഒരു കപ്പലിന് ഈ പേര് നൽകിയത്. vallathol narayana menon പേരിലുള്ള കപ്പൽ മലയാളികളുടെ മനസ്സിൽ എക്കാലത്തും ഒരു മധുരമുള്ള ഓർമ്മയായി തന്നെ നിലനിൽക്കും.